എരുമപ്പെട്ടി ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റ സംഭവം വെള്ളത്തിൽ അമീബിക് സാന്നിധ്യമാകാമെന്ന് പ്രാഥമിക നിഗമനം. അതേസമയം ഞായറാഴ്ച രാത്രിയിലും തിങ്കളാഴ്ചയുമായി കൂടുതൽ കുട്ടികൾ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി.
തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഒരു വിദ്യാർത്ഥിയുടെ സ്റ്റൂൾ പരിശോധനയിലാണ് അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. അമീബയുടെ വ്യാപനമറിയാൻ ചികിത്സ തേടിയ കുട്ടികളുടെ ക്ലസ്റ്റർ പരിശോധിക്കുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ സ്കൂളിലെ കിണറിൽ നിന്നും കുടിവെള്ള ടാങ്കുകളിൽ നിന്നും പരിശോധനയ്ക്കായി വെള്ളത്തിന്റെ സാമ്പിൾ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ശേഖരിച്ചു. ഇതിനുശേഷം കിണർ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുകയും സ്കൂൾ കോമ്പൗണ്ടും ക്ലാസ് മുറികളും ടോയ്ലറ്റുകളും ആരോഗ്യപ്രവർത്തകരും എരുമപ്പെട്ടി പഞ്ചായത്ത് ഹരിതകർമ്മസേനയും ചേർന്ന് ശുചീകരിക്കുകയും ചെയ്തു. Medical officer doctor Tony Aloor, health supervisor V J Joby, M K Suresh Babu, panchayat VO Justin Sebastian, ഹരിതകർമ്മസേന secretary Bineesha, panchayat health inspector Sooraj എന്നിവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി.